നരകത്തിൽ കടക്കുന്ന ആളുകൾ കാലകാലം നരകത്തിൽ കടക്കണോ കടക്കണം അതാണ് ഖുർആാനിൽ പലയിടത്തും ശാശ്വതമായി നരകത്തിൽ കടക്കേണ്ടി വരുന്നവർ എന്ന് പറയുന്നത് നരകത്തിന് ഏഴ് തട്ടുകളാണ് അള്ളാഹു കണക്കാക്കിയത് അതിലേറ്റവും തട്ടുകളെ വിഭജിക്കുമ്പോ ഏറ്റവും മേലെയുള്ള തട്ടിന്റെ പേരാണ് ജഹന്നം എന്നത് ജഹന്നം എന്ന് പറയുന്ന തട്ട് ബാക്കി ആറ് തട്ടുകളും കാലിയാകാത്ത തട്ടാണ് ബാക്കി ഒരൊറ്റ തട്ടും കാലിയാകൂല ആ തട്ടിൽ നിന്ന് ഒരാളെയും വലിച്ചേച്ച് കൊണ്ടുവരികയും ഇല്ല ജഹന്നം എന്ന് പറയുന്ന ഒന്നാമത്തെ തട്ടില് വിശ്വാസത്തിന് പെടുപ്പൊന്നുമില്ല പക്ഷേ ധിക്കാരം ൂടുതലായി ചെയ്തിട്ട് ദോഷം ചെയ്തിട്ട് കിടക്കേണ്ടി വന്നതാണ് സഹിക്കാത്തത്രയും തെറ്റുകുറ്റങ്ങൾ വന്നിട്ട് അവരെ ഒന്ന് അതിനനുസരിച്ച് ശിക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയിടുന്ന സ്ഥലമാണ് ജഹന്നം ഒന്നാമത്തെ തട്ട് എന്ന് പറയുമ്പോ നിസ്സാരമല്ല ഗൗരവം തന്നെയാണ് ഇതേ ചൂടും ഇതേ വിഷമങ്ങളും ആ തട്ടിലും ഉണ്ട് പക്ഷേ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് വിവിധ തരം ഷഫാത്തുകൾ കൊണ്ടവരെ പുറപ്പെടുവിക്കപ്പെടും ബാക്കി ആറ് തട്ടുകളും കാലിയാകൂല അത് ഒരേ നൽപ്പില് അതിന്റെ ശിക്ഷകളൊക്കെ ജനങ്ങളിങ്ങനെ മാറി മാറി ആസ്വദിച്ച് സഹിച്ച് പിന്നെയും പിന്നെയും തരം തരായി ശിക്ഷകൾ കൊടുത്ത് അതങ്ങനെ മുന്നോട്ട് പോവുകയാണ് പറഞ്ഞു ദുനിയാവിലെ കല്ലിന്റെ എണ്ണം കണക്കനുസരിച്ചേ നരകത്തിൽ നിൽക്കേണ്ടി വരുള്ളൂ എന്നറിഞ്ഞാൽ നരകക്കാർക്ക് വലിയ സന്തോഷാകും അപ്പോഴും ആ കല്ല് എണ്ണി തീർക്കാൻ പറ്റുമല്ലോ പിന്നെ ആ കാലാവധി കഴിഞ്ഞാൽ പുറപ്പെടാമല്ലോ എന്നുള്ള സന്തോഷം പക്ഷെ അങ്ങനെ കിട്ടൂല വലോ അലിമാ സ്വർഗക്കാരങ്ങാനും മനസ്സിലാക്കിയാൽ അന്നഹും താമസിക്കും ദുനിയാവിലെ കല്ലിന്റെ എണ്ണം കണക്കനുസരിച്ചുള്ള വർഷം താമസിക്കും എന്നറിയുകയാണെങ്കിൽ ലഹസിനോ സ്വർഗക്കാര് വിഷമിക്കും കാരണം എന്നുള്ള വിഷമമാണ് അതുകൊണ്ട് സ്വർഗത്തിലുള്ള സന്തോഷം തീരൂല നരകത്തിലുള്ള അതാപും കഴിയൂല ും അവർക്ക് ലഭിക്കൂലം അന്നാണ് തണുപ്പ് വരുമ്പോഴാണല്ലോ കാര്യമായിട്ടൊരു ഉറക്കം ഒരു ചെറിയ ഉറക്കം പോലും നരകത്തിൽ ഉണ്ടാകൂല സുഖത്തിന്റെ ഒരു അടയാളമാണ് സഹോദരങ്ങളെ ഉറക്കം എന്ന് പറയുന്നത് കാതിലേക്കൊന്ന് തണുത്ത കാറ്റ് വന്നാൽ കണ്ണിലേക്കൊന്ന് തണുത്ത കാറ്റ് വന്നാൽ തലഭാഗത്തേക്കൊരു തണുത്ത കാറ്റടിച്ച് വീശിയാൽ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കുളിർമ വന്നാൽ സ്വാഭാവികമായും ഉറക്കത്തിലേക്ക് നീങ്ങും ചെറിയ ഒരു ആശ്വാസം ഒരു തണുപ്പ് പോലും നരകക്കാർക്ക് ലഭിക്കൂല ബർദൻ വലാ കുടിക്കാനുള്ള ഒരു ചെറിയ പാനീയം പോലും നരകക്കാർക്ക് ലഭിക്കൂല സ്വർഗക്കാര് വെള്ളം കുടിക്കുന്നത് കാണുമ്പോ സ്വർഗക്കാര് പഴങ്ങൾ ഭക്ഷിക്കുന്നത് കാണുമ്പോ നരകക്കാർ സ്വർഗക്കാരോട് പറയും അഫീന്നു അലൈനാ മിനൽമായി അതു നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജലാശയങ്ങളിൽ നിന്ന് ഒന്നും രണ്ടും ജലാശയങ്ങളല്ലല്ലോ പാനീയങ്ങളല്ലല്ലോ സ്വർഗത്തിലുള്ളത് കുറച്ച് വെള്ളം ഞങ്ങൾക്കൊന്ന് ഒഴിച്ചു തരുമോ അല്ല വെള്ളം വേണ്ട ഔ മിന്മാറതൊക്കെ തുമുള്ള നിങ്ങൾക്ക് തന്ന പടങ്ങളോ നിങ്ങൾക്ക് തന്ന മാംസങ്ങളോ നിങ്ങൾക്ക് തന്ന പലഹാരങ്ങളോ എന്തെങ്കിലും ഒന്ന് തരുമോ സ്വർഗക്കാര് പറയും സ്വർഗീയ സ്വർഗീയ ഭക്ഷണവും പാനീയവും അള്ളാഹുത്തലാന നിഷേധിച്ച് വിശ്വാസല്ലാതെ നടന്ന കമ്പനികളല്ലേ നിങ്ങൾ നിങ്ങൾക്കല്ല നിഷിദ്ധമാക്കിയിരിക്കുന്നു തരാൻ പറ്റൂല ഖുർആൻ പറയുന്നു സഹോദരങ്ങളെ ഒരു ചെറിയ സുഖം പോലും ലഭിക്കൂല കുടിക്കാൻ അവിടെ കിട്ടുന്ന വണ്ണമേതാന്നറിയോ ഇല്ലാ ഹമീമൻ വകസാക്ക ഇല്ലാ ഹമീമൻ കടുത്ത ചൂടുള്ള ചീഞ്ചലം ഒഴികെ കടുത്ത ചൂടുള്ള ചീഞ്ചലമാണ് എത്രയാണതിന്റെ ചൂട് എന്നാ വിശദീകരിച്ചത് ആ ചൂടുള്ള ജലം ദാഹിച്ച് വരഞ്ഞിരിക്കുന്ന മനുഷ്യൻ കുടിക്കാൻ വേണ്ടിയവന്റെ ചുണ്ടിലേക്ക് അടുപ്പിക്കുമ്പോ രണ്ട് ചുണ്ടിന്റെ മുൻഭാഗവും അതാ വെന്തുരുകിയ പാത്രത്തിലേക്ക് വീഴുകയാണ് അത്രയും കടുത്ത ആവിയാണ് ആ വെള്ളത്തിനുള്ളത് എന്നിട്ട് കുടിക്കും ആണോ പറഞ്ഞത് രോഗം ബാധിച്ച ഒട്ടകം വെള്ളം കുടിക്കുമ്പോലെ നരകക്കാര് വെള്ളം കുടിക്കും കുടിക്കുമ്പോഴോ ഉള്ളിലെത്തുമ്പോഴേക്ക് അവരെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അതിന്റെ ചൂട് കൊണ്ടതാ പുളയുന്നു ഓരോ ഭാഗവും വെന്തുരുകുന്നു ിമ എല്ലാ സ്ഥലത്തും നിന്നും മരണം വരുന്നു ഓരോ ഭാഗവും ഓരോ ഓരോ പാനീയത്തിന്റെ മുറുക്കുകൊണ്ട് മരിച്ചു തീരുന്നു എന്നാൽ മൊത്തം തീരുന്നുണ്ടോ ഇല്ല പിന്നെയും പുതുക്കി പുതുക്കി ബോഡി ബോഡിയെല്ലാഹു പുതുക്കി കൊടുക്കും ശരീരത്തിന്റെ ആരോഗ്യം അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും ചർമ്മങ്ങളൊക്കെ അല്ലാഹു വേറെ കൊടുക്കും പിന്നെയും ശിക്ഷ അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കും കുടിക്കാനുള്ള വെള്ളം ഒന്ന് അതാണ് അതേ ഇല്ല ഹമീമൻ കടുത്ത ചൂടുള്ള ചീഞ്ചലം വവസാ കടുത്ത തണുപ്പുള്ള ജലവും സാദാ തണുപ്പല്ല നാവിലേക്ക് വെക്കുമ്പോഴേക്ക് ഒരു ഭാഗം മരവിച്ചുപോയി പിന്നെ കുടിക്കുന്ന രുചിയില്ല തൊണ്ടയിലേക്ക് ഒരു നീര് പോകുമ്പോഴേക്ക് തൊണ്ടയുടെ ഭാഗവും അതിന്റെ തണുപ്പ് കൊണ്ട് മരവിച്ചുപോയി തണുപ്പ് കൂടിയാലും അത് സഹിക്കാൻ പറ്റൂല ചൂട് കൂടിയാലും സഹിക്കാൻ പറ്റൂല സഹോദരങ്ങളെ മനുഷ്യന്റെ പ്രകൃതം പൊതുവെ അങ്ങനെയാണ് കുടിക്കാൻ കൊടുക്കുന്നത് ഈ രണ്ട് ജലമാണ് സുബഹാനോ നരകക്കാർക്ക് സ്വർഗത്തിൽ ഒരു ആസ്വാദനവും ഇല്ല തണുത്ത കാറ്റുണ്ടോ ഇല്ല തണലുണ്ടോ ഇല്ല ഉറക്കമുണ്ടോ ഇല്ല ഒന്നും ഇല്ല ഇതിനെ സംബന്ധിച്ചാണ്